കിട്ടിയോ
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
സിനിമയോ?
യാ, രാവിലെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോക്ക് പോയതല്ലേ? എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഷോ നാല് മണിയുടെ ഷോ ആണ് കേട്ടോ. ഞാൻ പക്ഷെ എണീറ്റ് എപ്പോഴാന്ന് നീ കണ്ടായിരുന്നോ? നീ കണ്ടായിരുന്നോ എണീറ്റ് പോണത്?
ഇല്ല.
ആ നാല് ഇരുപതായപ്പോഴാണ് എണീറ്റത്. ഞാൻ കരുതി ഇനി തിയേറ്ററിൽ എത്തുമ്പോൾ പത്ത് മിനിറ്റ് എടുക്കും, അരമണിക്കൂറത്തെ ഷോ മിസ്സാവല്ലോ എന്ന് കരുതി, തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ മിസ്സാവെന്ന് കരുതിയിട്ട് പോയതാ. കറക്റ്റ് നാല് ഇരുപത്തഞ്ച് നാല് മുപ്പത് ആറായപ്പോഴത്തേക്കും നേരെ തിയേറ്ററിലെത്തി. ഞാൻ അടുത്തിരുന്ന ആളോട് ചോദിച്ചു, പടം തുടങ്ങിയിട്ട് കുറേ നേരമായോ? പുള്ളി പറഞ്ഞു ഇല്ല, നാല് പതിനഞ്ചിനാണ് തുടങ്ങിയത്. അപ്പം ഞാൻ ഇങ്ങനെ സൈഡിലോട്ട് നോക്കിയപ്പോൾ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഓ രക്ഷപ്പെട്ട്, തുടങ്ങിയതേ ഉള്ളൂ, പതിനഞ്ച് മിനിറ്റല്ലേ പോയുള്ളൂ. ഇരുന്നാണ്ട് കാണാൻ തുടങ്ങി. അയ്യോ, ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് കേട്ടോ. എന്നുവെച്ചാ ഏ എന്ത് പ്രൊമോഷനായിരുന്നു, ഒരു രക്ഷയില്ല.
കൊള്ളില്ല. കൊള്ളില്ലേ?
ഭയങ്കര എക്സ്പെക്ടേഷനിലൂടെ പോയതാണ്. നമ്മൾ പുഷ്പ വണ്ണ് കാണുമ്പോഴത്തേക്കും അതിനകത്ത് അല്ലു അർജുൻ്റെ കൈ ബാക്കിൽ ഇങ്ങനെ വല്ലമാതിരി കെട്ടിയിട്ട് പുള്ളി കൈ ബാക്കിൽ കെട്ടിയിട്ട് ഇടിയുണ്ട്. നമ്മൾ നോക്കുമ്പോൾ രണ്ട് കാല് ഫ്രീയാ, ഓടി നടന്നിട്ട് എങ്ങനെങ്കിലുമൊക്കെ ഇടിക്കാം. ഇതിനകത്ത് ആ സെയിം സീൻ തന്നെ കൈയും കാലും കെട്ടിയിട്ട് ഇടിയുണ്ട്.
ഉം ഉം.
ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു പുള്ളി ഷൂട്ടിന് മുന്നേ റബ്ബർ പാൽ എന്തോ കുടിച്ചിട്ടാ വരുന്നതെന്ന് തോന്നുന്നു. കാരണം പുള്ളി താഴേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ ബൗൺസ് ചെയ്ത് അടുത്ത വില്ലന്റെ പെടലിക്കായിരിക്കണം. പിന്നെ വായല്ലേ ഉള്ളൂ, വാ വെച്ചിട്ടാണ് പുള്ളി ബാക്കി സെറ്റപ്പ് മൊത്തം.
ഉം.
അത് കുത്തി ഇങ്ങനെ മറ്റേ നമ്മളെ പഴയ ചൈനീസ് പന്തില്ലേ, അതുപോലെ ഇങ്ങനെ ടക്ക് തെറിച്ചിങ്ങനെ പടപടപടയെന്ന് തെറിച്ച് തെറിച്ചൊക്കെയാ പോണത്.
ഉം. ഉം ഉം.
പിന്നെ ഇതാണ് രാഷ്മിക മന്ദാന എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരി എപ്പോഴും ഇങ്ങനെ സ്വാമി സ്വാമി എന്നും പറഞ്ഞ് വിളിച്ച് അല്ലു അർജുൻ്റെ പുറകെ നടക്കുന്നുണ്ട്. എന്തിനാണോ അങ്ങനെ റോള്. പിന്നെ ഫഹദ് ഫാസില് ഫഹദ് ഫാസിലിന്റെ അഭിനയം ഇപ്പം ഭയങ്കര കോമൺ ആയിട്ടുണ്ട്. എല്ലാ പടത്തിലും ഇപ്പം പുള്ളിയുടെ ഒരു എന്താ പറയുക അഭിനയമൊക്കെ ഏകദേശം ഒരേ ഒരു മാനറിസം വരില്ലേ, ആ ഒരു സ്കീമാണ്.
ഉം ഉം. സൈക്കോ.
പിന്നെ ആ ആ അങ്ങനത്തെ ഒരു സെറ്റപ്പ് നമ്മൾ ഈ ഷമ്മിയുടെ തന്നെ പല വേരിയേഷൻസ് പോലെയാണ്. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് ഡബ് ചെയ്തതിനെടുത്ത് ദൂരെ കളയണം. പാട്ട് പാട്ട് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാട്ട് എപ്പോൾ തീരുമെന്നും കരുതിയിട്ട് ഇങ്ങനെ ഇരിക്കും. പാട്ട് തീർന്നിട്ട് വേണമല്ലോ അടുത്ത കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ അതിനകത്ത് ഏറ്റവും രസമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമാക്സ് സൈഡിൽ ഇങ്ങനെ എഴുതി കാണിക്കുമല്ലോ ഓരോരുത്തരുടെ പേര്. അപ്പോഴാണ് ക്ലൈമാക്സ് ആയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏഹ് അപ്പോഴും വിചാരിച്ച് ഈ ക്ലൈമാക്സ് ആയില്ലല്ലോ, ഇനിയിപ്പോ ഒരു ഫൈറ്റൊക്കെ ലാസ്റ്റ് ഉണ്ടാവണമല്ലോ എന്നുള്ള രീതിക്കൊക്കെ ഇങ്ങനെ ഇനി എന്തെങ്കിലും കണ്ടിന്യൂഷൻ ഉണ്ടാവോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇത് എഴുതി കാണിച്ചിട്ട് പുഷ്പ ത്രീ എന്നും പറഞ്ഞ് അതും കൂടെ അങ്ങനെ എഴുതി കാണിക്കും.
ഉം ഉം.
വെയിറ്റിംഗ് ആണോ അടുത്തത്?
ഏ
പുഷ്പ ത്രീക്കായുള്ള വെയിറ്റിംഗ് ആണോ?
അടുത്ത Pushpa three O T T ഇറങ്ങട്ടോ, അപ്പൊ ഞാൻ കാണാം. ഞാൻ ഈ നാല് മണിക്ക് പോയത് എന്തിനാണെന്നറിയാം? നാല് മണിക്ക് പോയി കഴിഞ്ഞാൽ ഇനി പടം കാണാൻ വേസ്റ്റ് ആണെങ്കിൽ അവിടെ ഇരുന്ന് ഉറങ്ങി തിരിച്ച് ഫ്രഷ് ആയിട്ട് ഏഴ് മണി ഏഴര ആകുമ്പോൾ തിരിച്ചു വരാമല്ലോ എന്ന് കരുതിയിട്ടാണ് ബുക്ക് ചെയ്തത്. പക്ഷെ എന്തോ എന്തോ എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, കഴിഞ്ഞ വർഷം കഴിഞ്ഞ പ്രാവശ്യമാണ് പുഷ്പ വണ്ണിന് എന്തിനാണോ അവാർഡ് കിട്ടിയെന്നാണ്.
ഓക്കെ.
ആൾക്കാരൊക്കെ ഇനി മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. ഇനി എന്തായാലും ഏത് പടം കണ്ടാലും റിവ്യൂ കണ്ടിട്ട് എന്തായാലും ഇനി പോയി കാണുള്ളൂ. വെറുതെ ഉള്ള പൊട്ടത്തരമെല്ലാം എടുത്തു വെച്ചിട്ട് കയ്യിലെ കാശും കൊടുത്ത് നമ്മൾ പോയി അവിടെ ഇരുന്ന് ഇതെല്ലാം കാണും. മറ്റേ മറുമായത്തിനകത്ത് പറയുന്ന പോലെ സിനിമ എൻ്റെ സ്വപ്നമാണ്. സ്വപ്നമാണെങ്കിൽ സംവിധായകൻ മനസ്സിരുന്ന് കണ്ടാ പോരെ. ആസ്കിയോ. എന്തായാലും നന്നായി, അടിപൊളിയാ. ഇനി നിന്നെയും കൂടെ ഞാൻ വിളിച്ചോണ്ട് പോയിരുന്നെങ്കിൽ പൊളിച്ച് പൊളിച്ചേനെ.
ഓക്കെ.